ഇന്ത്യൻ സൂപ്പർ ലീഗിൽ Keralablasters ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഒരു നൂലിൻ്റെ പുറത്താണ്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിഞ്ഞു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മുഴുനീള പ്രതീക്ഷകളും അസ്തമിച്ചു കഴിഞ്ഞു. അല്ലെങ്കിലും ഈ സീസണിൽ ഇനി വലിയ പ്രതീക്ഷകളൊന്നും വേണ്ട എന്നുള്ളത് തുടക്കം മുതലേ എല്ലാ ആരാധകരും ചിന്തിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത്തവണ നമ്മൾ ഏതായാലും പുറത്തു പോയി, ഇനി തൊണ്ണൂറ്റി ഒൻപതിൽ ആ ഒരു ശതമാനം ഉണ്ടല്ലോ, അതാണ് ബാക്കി. അതും ബാക്കിയുള്ള ടീമുകൾ നമുക്ക് വേണ്ടി കനിയണം, എന്നാലേ ആ ഒരു ചാൻസ് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഇന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ചാൻസുകളുണ്ട്. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ ഉള്ള ടീമുകളൊക്കെ, അതായത് നമ്മുടെ എതിരാളികളായിട്ട് നമ്മൾ തോൽക്കണമെന്ന് വിചാരിക്കുന്ന ടീമുകളൊക്കെ നമുക്ക് വേണ്ടി കളിക്കുന്ന പോലെയാണ്. ഇപ്പോൾ Punjab F C versus Odisha F C, North East United F C, ഇവരൊക്കെ തോൽക്കുന്നു, അതല്ലെങ്കിൽ സമനില പിടിക്കുന്നു. ഇതൊക്കെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുന്ന രീതിയിലാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് കാണിക്കുന്നത് വേറെ ആർക്കോ വേണ്ടി കളിക്കുന്ന രീതി. ഇതാണ് ഞാൻ പറഞ്ഞത്, പല അവസരങ്ങളും നമുക്ക് അനുകൂലമായി വരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സീസണിൽ ഇനി ഒരു പ്രതീക്ഷയുമില്ല എന്ന് ആരാധകർ മുദ്ര കുത്തപ്പെട്ട ഒരു ടീമാണ്. പക്ഷേ എവിടൊക്കെയോ എന്തൊക്കെയോ തെളിഞ്ഞു വരുന്നു എന്നുള്ളതാണ്. നമ്മൾ വിജയിക്കണം, അല്ലെങ്കിൽ ബാക്കിയുള്ള ടീമുകൾ മാത്രം പരാജയപ്പെട്ട് പോയിട്ട് കാര്യമില്ല. നമ്മൾ വിജയിക്കണം എന്നുള്ളത് ഒരു നിർബന്ധപൂർവമായിട്ടുള്ള കാര്യമാണ്. ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുന്നുവോ അതിനനുസരിച്ചുള്ള നേട്ടങ്ങൾ കിട്ടും. സോ ഇനിയുള്ള സാധ്യതകൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. ഇതിന് മുമ്പോടിയായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഈ സാധ്യതകളെ പറ്റി തന്നെ. പക്ഷേ അതിൻ്റെ അടിയിലൊക്കെ കമൻറ്റ് വന്നിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് മറ്റുള്ള ടീമുകൾ കൂടെ ഇതിന് കനിയേണ്ട എന്നാ. എന്നാൽ ഈ ഒരു കഴിഞ്ഞ രണ്ടാഴ്ച നമ്മൾ എടുത്തു നോക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുന്നുണ്ട്, മറ്റുള്ള ടീമുകൾ നമുക്ക് വേണ്ടി കളിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു നിലയിലാണ് ഈ ഒരു സംഭവം ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. ഇതിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് എൻ്റെ അടുത്ത് എനിക്ക് കഴിയേണ്ട രീതിയിൽ ഞാൻ ഒരു വീഡിയോ സെറ്റ് ചെയ്തെന്നുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് അടിയിൽ കമൻറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇപ്പോൾ Keralablasters നിൽക്കുന്നത് എട്ടാം സ്ഥാനത്താണ്. നമ്മൾ മുമ്പോടിയായിട്ടുള്ള ഏഴാം സ്ഥാനക്കാരും ആറാം സ്ഥാനക്കാരും, അതായത് North East United F C, Odisha F C, പിന്നെ അതിന് മുമ്പിലുള്ള മുംബൈ സിറ്റി എഫ് സി, ഈ മൂന്ന് ടീമുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയാകുന്നത്. പിന്നെ നമ്മുടെ താഴെയുള്ള പഞ്ചാബ് എഫ് സി, സത്യം പറഞ്ഞാൽ പഞ്ചാബ് എഫ് സിയെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോഴാണ് പത്തൊൻപത് മത്സരങ്ങൾ പൂർത്തിയാക്കി ഇരുപത്തിനാല് പോയിന്റോട് കൂടി നമ്മളോട് തുല്യരായി നിൽക്കുന്നത്. മുകളിലേക്ക് നോക്കുമ്പോൾ ഒഡീഷയ്ക്ക് ഇരുപത്തിയാറ് പോയിൻറ്റ്, നോർത്ത് ഈസ്റ്റിന് ഇരുപത്തി ഒൻപത് പോയിൻറ്റ്, മുംബൈ സിറ്റി എഫ് സിക്ക് മുപ്പത്തി ഒന്ന് പോയിൻറ്റ്. ഈ മൂന്ന് ടീമുകളുടെ പരാജയം നല്ല രീതിയിൽ രുചിച്ചറിയണം, അല്ല എന്നുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വൻ തിരിച്ചടിയാവും എന്നുള്ളതാണ്. മുംബൈ സിറ്റി എഫ് സിയുടെ അടുത്ത മത്സരം എന്ന് പറയുന്നത് ഗോവയുമായിട്ട്. അതിൽ മുംബൈ സിറ്റി എഫ് സി എങ്ങനെ വന്നാലും പരാജയപ്പെടണം. ഗോവ വിജയിച്ചാലും നമുക്ക് വലിയ പ്രശ്നമില്ല, നമുക്ക് കയറാനായിട്ട് പറ്റും. മറുഭാഗത്തേക്ക് നോക്കുമ്പോൾ അടുത്ത മത്സരം Jamshedpur F C North East യുണൈറ്റഡാണ്. ഇത് സത്യം പറഞ്ഞാൽ ജംഷഡ്പൂർ വിജയിക്കുകയല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധ്യതകൾ കൽപ്പിക്കുന്നില്ല. പിന്നെ അതിനുശേഷം വരുന്ന മത്സരം എന്ന് പറയുന്നത് ഒഡീഷ എഫ് സി വേഴ്സസ് ഹൈദരാബാദാണ്. ഇപ്പോൾ ഹൈദരാബാദിനെ സംബന്ധിച്ചിടത്തോളം അവരാവട്ടെ അവരും വിജയിക്കണം ഈ ഒരു മത്സരത്തിൽ. എനിക്ക് തോന്നുന്നു ഹൈദരാബാദ് വിജയിക്കാനുള്ള സാധ്യത ഉണ്ട്. കാരണം ഇപ്പോൾ ഇങ്ങനെ വിജയിച്ച് തുടങ്ങിയിട്ടുണ്ട് ആ ഒരു ടീം. അപ്പോൾ ഹൈദരാബാദ് വിജയിച്ച് കഴിഞ്ഞാൽ ഭയങ്കര കിട്ടലായിരിക്കും. പക്ഷേ ഇതൊരു ക്രിട്ടിക്കലായിട്ടുള്ള മത്സരമാണ്. കാരണം ഒഡീഷ എഫ് സിക്ക് അത്രക്കും സ്ക്വാഡും സ്ട്രെങ്ത്തും ഉള്ളൊരു ടീമാണ്. ഹൈദരാബാദിനും കേട്ടുണ്ട്. പക്ഷേ ഹൈദരാബാദിൻ്റെ ഭാഗത്തേക്ക് നിന്ന് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവരൊരു ഭാഗ്യം കണക്കേനെ ഇപ്പോൾ ഇങ്ങനെ വിജയിച്ച് വരുന്നുണ്ട്. അത് മാത്രം നമുക്ക് മുമ്പോട്ട് ഇടാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്ത മത്സരമാണ് Chennaiyin F C versus Punjab F C. ഈ മത്സരത്തിൽ പഞ്ചാബ് എഫ് സി പരാജയപ്പെടണം. പഞ്ചാബ് വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തലവേദന ഉണ്ട്. കാരണം മുമ്പുള്ള ടീമുകളെ പോലെയുള്ള, അതായത് നമ്മുടെ മുമ്പിലുള്ള North East United, Mumbai City F C, അതുപോലെ ഒഡീഷ എഫ് സി ഇവരെ പോലെയല്ല പഞ്ചാബ് വിജയിച്ചു കഴിഞ്ഞാൽ. കാരണം നമുക്കൊരു സ്ഥാനം വീണ്ടും താഴോട്ട് ഇറങ്ങേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ ഇവർ ഞാൻ പറഞ്ഞ ഇതേ ക്രമേണ വിജയിച്ച് തോറ്റ് പരാജയപ്പെട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് അടുത്ത് വരുന്ന മത്സരം, അതായത് A T K Mohun Bagan super ജയന്റ്സിനോടുള്ള മത്സരം വിജയിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി ഏഴ് പോയിൻറ്റോട് കൂടി നമുക്ക് ഒന്നുകൂടെ സ്ഥാനം കയറാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അതായത് ഒഡീഷ എഫ് സിയുടെ ആ ഒരു സ്ഥാനത്തേക്ക് ഏഴാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി വരുന്ന മത്സരം ഒരു എൽ ക്ലാസിക്കയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മോഹൻ ബഗാന് ശേഷമുള്ള നമ്മുടെ മത്സരം എന്ന് പറയുന്നത് ടോപ്പ് ഫോർ ആയിട്ടുള്ള ടീമുകളിൽപ്പെട്ട ടീം തന്നെ ജംഷഡ്പൂർ എഫ് സി, അതുപോലെ Mumbai City F C, F C Goa. പിന്നെയുള്ള ഒരു മത്സരം ഹൈദരാബാദാണ്. ഇതിൽ മൂന്ന് ടീമുകളും നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള ടീമുകളാണ്. ഹൈദരാബാദിനെ സംബന്ധിച്ചിടത്തോളം അവരും വിജയിച്ചു തുടങ്ങുന്ന ഒരു ടീമുകളാണ്. എങ്ങനെ വന്നാലും മത്സരങ്ങൾ വിജയിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു സമനില പോലും ഇപ്പോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ടീമിനെ സംബന്ധിച്ചിടത്തോളം വിധി മാറ്റി എഴുതപ്പെടും. അതായത് സീസൺ ആകെ നമുക്ക് ഒരു പ്രതീക്ഷയും ഇല്ലാതെ ആകും എന്നുള്ളതാണ്. ഇതിലേറ്റവും കൂടുതൽ ക്രിട്ടിക്കലായിട്ടുള്ളത് നമ്മുടെ അടുത്ത മത്സരമാണ് മോഹൻ ബഗാനെതിരെ. അതിനെ പറ്റിയിട്ട് നമ്മളൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൽ നമുക്ക് ഒരുപാട് അഡ്വാൻറ്റേജ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് പെട്രാഡോസിനെ പോലെ സഹലിനെ പോലെയുള്ള കളിക്കാർ മോഹൻ ബഗാനിൽ ഈ മാച്ചിനായിട്ട് ഇറങ്ങുന്നില്ല, അവർക്ക് പരിക്കാണ് അതല്ലെങ്കിൽ സസ്പെൻഷനാണ് പല കളിക്കാർക്കും എന്നുള്ള വാർത്തകളൊക്കെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയും ഒരു അഡ്വാൻറ്റേജ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്തുണ്ട്. ബട്ട് ഇതൊക്കെ മുതലെടുക്കുക എന്നുള്ളതാണ്. ഇത് മുതലെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഇത്തവണയും സ്വാഹ ആവേണ്ടി വരും. സോ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ ഈ പ്രാവശ്യത്തെ ഇനിയുള്ള മത്സരങ്ങൾ വെച്ചിട്ട് നിങ്ങളുടെ പ്രതീക്ഷ പുലർത്താനായിട്ട് നിൽക്കരുത്. കാരണം നമുക്ക് ഇനിയുള്ളത് അടുത്ത വർഷത്തെ ആ പ്രതീക്ഷകൾ മാത്രമാണ്. എന്ന വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതിലേക്കും ബൈ.